മാതു മതം മാറിയത് വിവാഹത്തിനു വേണ്ടിയല്ല, കാരണം ഇതാണ്. അമരത്തിലൂടെ മമ്മൂട്ടിയുടെ മകളെ മലയാളികളുടെ ഹൃദയം കീഴടക്കിയ താരമാണ് മാതു. മാതു ക്രിസ്തുമതം സ്വീകരിച്ചത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഡോക്ടർ ജേക്കബിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് മാതു മതം മാറിയത് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ മതം മാറാനുള്ള യഥാർത്ഥ കാരണം അതല്ല എന്ന് മാതു ഒരു പ്രമുഖ മാഗസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. അമരത്തിൽ അഭിനയിക്കുന്ന കാലത്തെ ക്രിസ്തുമത വിശ്വാസിയായിരുന്ന താനെന്നും മാതു പറയുന്നു. കുട്ടേട്ടന് ശേഷം പെരുന്തച്ചനിലേക്ക് മാതുവിനെ ക്ഷണിച്ചു. ഷൂട്ടിങ്ങിന് തയ്യാറായി ഇരിക്കുമ്പോഴാണ് ആ റോളിൽ മോനിഷ അഭിനയിച്ചു തുടങ്ങി എന്ന് അറിയുന്നത്. ഈ സമയം വല്ലാത്ത ഡിപ്രഷനിലായെന്നും മാതു പറയുന്നു. വിഷമം സഹിക്കാൻ കഴിയാതെ അമ്മ മാതുവിനെയും കൂട്ടി സഹായമാതാ പള്ളിയിൽ പോയി. അവിടെയെത്തി മാതാവിന് മുന്നിൽ കരഞ്ഞു പ്രാർത്ഥിക്കുകയായിരുന്നെന്ന് മാതു പറയുന്നു. പ്രാർത്ഥിച്ച ശേഷം വീട്ടിലെത്തി കിടന്നുറങ്ങിയ മാതുവിനെ തേടി ഒരു ഫോൺ കോൾ എത്തി. അമരത്തിലേക്കുള്ള ഓഫറായിരുന്നു അത്. ആരോ പറ്റിക്കാനായി വിളിക്കുകയാണ് എന്നായിരുന്നു ആദ്യം കരുതിയത്. ചെറിയ റോളിൽ അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് മാതു ഫോൺ കട്ട് ചെയ്തു. വീണ്ടും വിളിച്ചപ്പോൾ അമ്മ ഫോൺ എടുത്തു സംസാരിച്ചു. മമ്മൂട്ടിയുടെ മകളുടെ വേഷമാണ് എന്നറിഞ്ഞപ്പോൾ സന്തോഷമായി. അന്നു മുതൽ ഞാൻ ജീസസിന്റെ മകളാണ്. അച്ഛന്റെയും അമ്മയുടെയും പിന്തുണയോടെ മതം മാറി, പേരും മാറ്റി. വിവാഹം ചെയ്തത് ക്രിസ്ത്യാനിയെയാണ്. മക്കളെയും ആ വിശ്വാസത്തിൽ തന്നെയാണ് വളർത്തുന്നതെന്നും മാതു പറയുന്നു. വേണമെങ്കിൽ നമുക്ക് പറയാം മാതു മതം മാറാൻ കാരണം മമ്മൂട്ടിയാണെന്ന്. എന്തെന്നാൽ അദ്ദേഹത്തിന്റെ മകളായി അഭിനയിക്കാൻ ചാൻസ് കിട്ടിയത് കൊണ്ടാണല്ലോ താരം മതം മാറിയത്. ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.